ഒരു കറി ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് സൈഡായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പിന്നെ ലളിതമായിട്ടുള്ളൊരു ഉപ്പേരിയായിട്ടുള്ള നമ്മുടെ ഒരു ദിവസത്തെ ഊണിൻ്റെ വിശേഷങ്ങളാട്ടാ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പരിപ്പ് തക്കാളിയും കുത്തിക്കാച്ചിയതും പിന്നെ ഒരു ഉള്ളിച്ചമ്മന്തിയും അതുപോലെ തന്നെ ഉപ്പേരിട്ടാ. നമ്മൾ പരിപ്പും തക്കാളിയും കുത്തിക്കാച്ചുമ്പോൾ സാധാരണയായിട്ട് കനം കുറഞ്ഞുള്ള പരിപ്പാണ് ഉപയോഗിക്കാറ്. ഏറ്റവും കനം കുറഞ്ഞതല്ല, നമ്മൾ തൂരപ്പരിപ്പ് എന്ന് പറയുന്ന പരിപ്പാണ് എടുക്കാറ്. പക്ഷേ ഇത്തവണ എനിക്ക് കുറച്ചും കൂടി കനമുള്ള പരിപ്പാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ പരിപ്പോടെ പരിപ്പുമല്ല. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ചധികവും വെള്ളം വെച്ചിട്ട് നമുക്ക് വേവിക്കണം. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചേർക്കണം കേട്ടോ. നമ്മൾ പഴുത്ത തക്കാളിയാണ് സാധാരണയായിട്ട് ചേർക്കാറ്. പക്ഷേ ഇത് പച്ചത്തക്കാളിയാണ്. ചേച്ചിയുടെ ബാൽക്കണിയിൽ ഉണ്ടായ സംഭവമാണ്. അപ്പോൾ നമുക്കത് ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ ചേർക്കാമെന്ന് വെച്ചാൽ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ പഴുത്ത തക്കാളിയുടെ അത്ര സോഫ്റ്റ് ഒന്നല്ല. എന്തായാലും നാല് തക്കാളി ഇടത്തരത്തിലുള്ള മണിത്തക്കാളി പോലത്തെ തക്കാളിയാണ് ഞാൻ ചേർക്കണത്. അതായത് കണ്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നാല് തക്കാളി നമ്മളിതാ ഇതുപോലെ അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ ആദ്യം വിളിക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് കുറച്ച് വ്യത്യാസമുള്ളതുകൊണ്ട് വെവുമോന്ന് നോക്കാം. എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പേരിക്കുള്ളത് അരിഞ്ഞെടുക്കാം. നമ്മൾ പച്ചക്കായും ക്യാരറ്റും കൂടിയിട്ടുള്ളൊരു ഉപ്പേരിയാണ്, ഒരു തോരനായിട്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കായുടെ തൊലി കളയണമൊന്നുമില്ല, ഈ കറുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ചീന്തി കളഞ്ഞാൽ മതി. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ നുറുക്കിയെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നുറുക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു തരത്തിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുക്കാറ്. പച്ചക്കായ ഇതുകൊണ്ട് തന്നെ ഉപ്പിട്ട വെള്ളത്തിലേക്കാണ് ഞാൻ അരിഞ്ഞിടുന്നത്. എന്തായാലും പച്ചക്കായ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പം തന്നെ ഒന്ന് വേവിക്കാൻ വെക്കാം. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ പച്ചക്കായ അരിഞ്ഞതിലേക്ക് ചേർക്കാം. കുറച്ച് നനവോട് കൂട്ടിയാണ് ചേർത്തോട്ടാ, കാരണം നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പരിപ്പ് ഒരു വിസിൽ വിളിച്ച് നോക്കിയപ്പോൾ സംഭവം വെന്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലും കൂടി വിളിക്കാൻ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ക്യാരറ്റും കൂടി നന്നാക്കിയെടുക്കാം. കായ നന്നാക്കി അതേ വലുപ്പത്തിൽ തന്നെ കേട്ടോ ക്യാരറ്റ് നന്നാക്കി എടുക്കുന്നത്. കായയുടെ അത്ര വേവ് നമുക്ക് ക്യാരറ്റിന് വേണ്ടാത്തതുകൊണ്ടാണ് കായ ആദ്യം വേവിക്കാൻ വെച്ചത്. കായ ഒന്നൊരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാരറ്റും കൂടി ചേർക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കായ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഞാൻ തെളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കായ ഭയങ്കര ഡ്രൈ ആയിട്ട് അടിയിൽ പിടിച്ചു പോവും. ക്യാരറ്റും കൂടി ചേർത്ത് കുറച്ചും കൂടി വെള്ളം കൂടി ഒന്ന് തെളിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ആവിയിൽ രണ്ടും കൂടി ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കും. ഇതുവരെ കടുകും വെളിച്ചെണ്ണ അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമുക്കിനി കായക്കും ക്യാരറ്റിനും ആവശ്യമായിട്ടുള്ള ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പും തക്കാളിയും തോരൻ്റെ അരപ്പും കൂടി ഇനി സെറ്റാക്കി എടുക്കാം. നമ്മളൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ചുവന്നുള്ളി രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് വരാം. നല്ലപോലെ ചതയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നാൽ മതി. നമ്മുടെ കായും ക്യാരറ്റും ഒരുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അരപ്പും കൂടി ചേർത്ത് ഇളക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. എരിവിനായിട്ട് പച്ചമുളകാണ് ചേർക്കണം. ഈ ഒരു തോരൻ അധികം എരിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ചേർക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കായ വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ചേർക്കാം. എന്തായാലും ഒരു അഞ്ച് പച്ചമുളക് നടുകീറി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്തൊക്കെ തീ വളരെ കുറച്ച് വയ്ക്കണം. അതുപോലെ കറിവേപ്പിലും കൂടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ കൂടിയും ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉപ്പേരി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിപ്പും തക്കാളിയുടെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കാം. ഇത് കണ്ടാലറിയാം തക്കാളി കാണാൻ തന്നെയല്ല, നല്ലപോലെ വെന്തുടഞ്ഞു പോയിട്ടുണ്ട്. പച്ചത്തക്കാളി ആയതുകൊണ്ട് അത്യാവശ്യം പുളിയുണ്ടായിരുന്നു കേട്ടോ.
പരിപ്പും തക്കാളിയും കുത്തിക്കാച്ചാനുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നോക്കാം. ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാലേ നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചോന്നുള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം ഇതുപോലെ. വെളുത്തുള്ളി നമ്മളൊന്ന് ചതച്ചെടുക്കട്ടോ ചെയ്യുന്നത്. വെളുത്തുള്ളി അധികമൊന്നും വേണ്ട, പരിപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നത്. ഇനി നമുക്ക് രണ്ടും കൂടി ചതച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ വേണേ അതിലേക്ക് ഇത് രണ്ടും കൂടി മൂപ്പിച്ചെടുക്കട്ടെ. നിങ്ങൾ വിചാരിക്കും ഇത്രയും കുറച്ച് പരിപ്പ് കറിക്ക് എന്തിനാണ് ഇത്രയും തോനെ ചോന്നുള്ളിയും വെളുത്തുള്ളിയും. നമുക്കിതിൻ്റെ സൈഡായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു വറവിൽ നിന്ന് തന്നെ. എന്തായാലും ചോന്നുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു പരുവായിക്കണം, നല്ലപോലെ മൂത്താന്ന് തന്നെ കരിഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ചതച്ച മുളക് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ചേർക്കുന്നുണ്ട്. എൻ്റെ ചതച്ച മുളക് അത്യാവശ്യം എരിവുള്ളതാട്ടോ, അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ നിർത്തുകയാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഇടാം, കാരണം നമുക്ക് ചമ്മന്തിയിലേക്കും വേണം, അതുപോലെ തന്നെ ഈ പരിപ്പിലേക്കും വേണം എരിവ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് വേണം നമ്മൾ ചേർക്കാൻ. കറിവേപ്പില കൂടി ചേർത്ത് ചെറുതീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് നല്ലപോലെ മൂത്തില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ കരിഞ്ഞു പോവുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് പോവുകയും ചെയ്യും. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി തന്നെ നമ്മുടെ മുളക് വേണ്ട പോലെ മൂത്തിട്ടുണ്ടാവും. എന്നാൽ ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് ഇനി മാറ്റി വെക്കാം കേട്ടോ. ഇതൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി സെറ്റാവും. ചീനച്ചട്ടിയിൽ ബാക്കിയുള്ള ഉള്ളി മുളക് മുപ്പിച്ചതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും തക്കാളിയും കൂടി നമുക്ക് ചേർക്കാം. ഇത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിക്കോ. നന്നായി തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. തിള വരുമ്പോഴേക്കും നമുക്കൊന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. സാധാരണ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ തിളയ്ക്കേണ്ടതെന്നാണ് സാധാരണ പറയാറ്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തള വരണാട്ടി മുന്നേ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പും തക്കാളിയും സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ കായും ക്യാരറ്റും തോരനും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി ഒരു കാര്യം കൂടി ചേർക്കണ്ടോ, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി സെറ്റായി. ഒരു പ്രത്യേക രുചിയാട്ടോ ഈ ഉള്ളി മുളക് മൂപ്പിച്ച് തന്നെ. നമ്മുടെ തൃശ്ശൂരെ എപ്പോഴും ഇത് ഈ വക ഐറ്റംസൊക്കെ കുത്തിക്കാച്ചുമ്പോൾ ഒരുവിധം അമ്മമാർ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു ഉള്ളി മുളക് മാറ്റിയിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ തിരുമ്മിക്കഴിഞ്ഞാൽ അടിപൊളി ചമ്മന്തി കിട്ടും. ഇതെല്ലാവരും ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടാവും എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. നല്ല പ്രത്യേക രുചിയായിട്ട് ഈ ചമ്മന്തിക്ക്. എരിവനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ എന്താണെന്നുണ്ടെങ്കിലും എന്തായാലും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ ചമ്മന്തിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. നമ്മുടെ ചോറ് സെറ്റായിട്ടുണ്ട്. നല്ല ചൂട് ചോറ് തന്നെ വിളമ്പണം കേട്ടോ, അതാണ് എപ്പോഴും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ചൂട് ചോറിൻ്റെ മുകളിൽ നമ്മൾ പരിപ്പും തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തോരനും അതുപോലെ ഈ ഒരു ചമ്മന്തിയും ഉള്ളിയും മുളകും കാച്ചിയ ചമ്മന്തി എന്നിട്ടാണ് നമ്മളിതിനെ പറയാറ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കോൽപ്പുളിയുടെ ചാറൊക്കെ ഒഴിക്കാം. പക്ഷേ ഇതുപോലെ കഴിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രുചിയാണ്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കുറച്ച് എരിവ് മുന്തി നിൽക്കട്ടെ ഏറ്റവും നല്ലത്. ഈ ഒരു ചമ്മന്തിയും ഈ ഒരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ തന്നെ മതി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു തോരൻ്റെയോ അല്ലെങ്കിൽ വേറൊരു ഉപ്പേരിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ഉണക്കമുളനും കൂടിയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതുപോലത്തെ ലളിതമായിട്ടുള്ള lunch നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അരിഞ്ഞെടുക്കലൊക്കെ പെട്ടെന്ന് കഴിയണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റാക്കാൻ പറ്റുന്ന ഒരു വളരെ ലളിതമായിട്ടുള്ള ഒരു ലഞ്ചാട്ടാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.